Ceviche ceviche
ഛേ, ഛേ.
ceviche.
സുന്ദരനായിട്ടുണ്ടെന്ന്.
Thank you guys, thank you my lady.
Thank you. You welcome my lord. എന്റെ ലോഡേ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
Law thank you my lady.
Thank you my ലോഡേ.
എടാ, അനക്കതിന്റെ സീരിയസ്നെസ് അറിയില്ല. ഏതാ ഈ my lord?
My lord, lord, my lord.
Guys, നമ്മൾ ഗ്യാസ് സ്റ്റേഷനിൽ കയറണേ. സമ്മറായപ്പോഴേ റോഡൊക്കെ ഭയങ്കര ബിസി ആയിരിക്കുന്നു, എല്ലാവരും വണ്ടി എടുത്ത് പുറത്താ. മറ്റത് സ് നമ്മൾ ഗ്യാസ് സ്റ്റേഷനിലെത്തി. അത് നമ്മൾ എണ്ണ അടിക്കാനല്ല കേട്ടോ, ഏ ഒരുമാതിരി എണ്ണ അടിക്കാനല്ല നമ്മൾ വന്നിരിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ വണ്ടിയിൽ കുറച്ച് വേസ്റ്റ് ഉണ്ടാക്കി എടുത്ത് കളയാൻ വേണ്ടിയിട്ടാണ്. അതുപോലത്തെ തെണ്ടിത്തരം നിങ്ങൾ കാണിക്കരുത്, നിങ്ങളൊക്കെ നല്ല ആൾക്കാരാണ്. കണ്ടോ, ഒരു ചായക്കപ്പാണ് ഗൈസ്. അപ്പൊ ആ പരിപാടി കഴിഞ്ഞു. എണ്ണടിയല്ല, വേസ്റ്റ് കളയൽ കഴിഞ്ഞു. വേസ്റ്റ് ഇവിടെയും കളയാം. അത് മലയാളിക്ക് മലയാളികൾക്ക് ചീത്തപ്പേരാക്കരുത് കേട്ടോ. ഇതൊക്കെ ചെയ്തിട്ട് ഇനി വേറെ പ്രശ്നമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചെയ്യണ നിങ്ങൾ നോക്കണ്ട, നമ്മൾ തന്നെ ലോക്കലാണ്.
അത് അത് നീ പറയണ്ട, അതെല്ലാവർക്കും അറിയുന്ന കാര്യല്ലേ.
സെവിച്ചേ, നമ്മൾ സെവിച്ച കഴിക്കാൻ പോ അല്ല സെവിച്ച ഉണ്ടാക്കാൻ പോണ് ഗൈസ്. ഭയങ്കര ക്ലൗഡി ആയിട്ടുള്ളൊരു വെതർ ആട്ടോ ഒന്ന്.
പക്ഷെ നൈസാണ്.
Very cloudy my lady.
Cloudy ആണെങ്കിലും നല്ലതാ. ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നമ്മൾ പോകുന്നു, സാധനങ്ങൾ മേടിക്കുന്നു, വീട്ടിലേക്ക് വരുന്നു, നേരെ പടപടാന്ന് കുക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ കാണിച്ചു കൊടുക്കുന്നു ceviche.
എന്ത് സെവിച്ചയാത്രേ?
How to make ceviche.
സവീച്ചയാണോ?
ചേ സെവിച്ചെ ചേ ചേ ചേ.
ഛേ ഛേ ഛേ.
സ്മൈൽ.
നമ്മളെല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ട്. പരിപാടി തുടങ്ങാം നമുക്ക്. അത് നമുക്കേ ഇത് കട്ട് ചെയ്തിട്ടേ ഇതിന്റെ ഫുള്ള് വേണ്ട, നമുക്കൊരു ചെറിയ പോർഷൻ മാത്രം മതി. നമുക്കിതിന്റെ ബോൺ ഇല്ലാണ്ട് ബാക്കിയുള്ള പീസ് നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങോട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ബോൺ ഇല്ലാണ്ട് കേട്ടോ. ജസ്റ്റ് ഈ ഒരു പീസ് മാത്രം മതി നമുക്ക്. ഓക്കെ, ബാക്കിയുള്ളത് നമ്മൾ തിരിച്ച് ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കുനുകുനാന്നരിയണം. ഓക്കെ, എല്ലാതും ഇതിലോട്ടൊരു ഒരു മൂന്ന് രണ്ട് മൂന്ന് ഇതിനങ്ങോട്ട് പിഴിയുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ലെമണിലോട്ട് ഈ കട്ട് ചെയ്ത് വെച്ച ഫിഷിനെ നമ്മൾ ഇടുന്നു. ഇട്ടിട്ട് നമ്മൾ ടു അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെക്കാം. അപ്പം നമ്മൾ നമ്മുടെ ഫിഷിനൊക്കെ ഇതിലേക്ക് ഇടുക കേട്ടോ. ഇതൊക്കെ ഫിഷ് ഇങ്ങനെ ഈ ലെമൺ ജ്യൂസിൽ മുങ്ങിക്കെടുക്കട്ടെ കേട്ടോ. നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കാം. After two hours you can take it. ഇനി നമ്മൾ ഈ കാണുന്ന വെജിറ്റബിൾസ് മൊത്തം കട്ട് ചെയ്യണം ഗൈസ്, കുനു കുനാന്നരിയണം. നമ്മൾ ഈ സൈഡിലോട്ട് കൊണ്ട് നിൽക്കാം. നമ്മൾ കുക്കമ്പർ കട്ട് ചെയ്തു. നമ്മളൊരു തക്കാളിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചത് mango, cilantro, onion, coriander leaf, bell pepper, tomato, cucumber. ഇത്രയും സാധനം നമ്മൾ കട്ട് ചെയ്ത് കുനു കുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. ഇതിനെ നേരെ നമ്മൾ ഈ ബൗളിലോട്ട് ഇടുന്നു. മാംഗോ സി ബൗൾ നോക്കിയേ, മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചെറിയൊരു ലെമൺ കട്ട് ചെയ്തിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ആക്കുന്നുണ്ടേ. ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ഫിഷ് ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോവാണേ.
ഫിഷ് ഇതിലോട്ട് ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് സാൾട്ട്, കുറച്ച് ഗാർലിക് പൗഡർ, കുറച്ച് പെപ്പർ പൗഡർ. Mix well. ഇനി ഇതിലോട്ട് നമുക്ക് ഫിഷ് ആഡ് ചെയ്യാം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിലിരുന്ന ഫിഷാണ്, ലൈം ജ്യൂസിലിട്ട് വെച്ചാണ് കേട്ടോ. നമ്മളിനി ഇതിനെ നമ്മുടെ വെജിറ്റബിൾസിലോട്ട് ആഡ് ചെയ്യാൻ പോവാണേ, ഈ ബൗളിലോട്ട് ആഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്ക് നമുക്കിനി ഇതിലെ ഈ ലെമൺ ജ്യൂസ് ഒന്നും വേണ്ട, അപ്പോൾ നമുക്കത് കളയാം ആദ്യം. പിന്നെ നമ്മൾ ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നു നമ്മുടെ കുനുകുനാന്നരിഞ്ഞ ഫിഷ്. ഓക്കെ, ഇത് രണ്ടും ഇനി വേണ്ട. ഇനി ഇത് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്ന മിക്സ് ചെയ്യാൻ പോവാണേ. ഐസ് ഓക്കെ, നമ്മളെല്ലാ വെജിറ്റബിൾസും നമ്മുടെ ഫിഷും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഐസ് ഇത് മിക്സ് ചെയ്തതിന് ശേഷം നോക്കിയേ, നമ്മുടെ ഫിഷും മാംഗോ എല്ലാം കൂടെ. ഫിഷ് നമ്മൾ രണ്ട് മണിക്കൂർ ലൈം ജ്യൂസിലിട്ട് വെച്ചായിരുന്നു. അപ്പൊ ഗൈസ്, നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. നോക്കിയേ, ഈ ബിസ്ക്കറ്റ് നമ്മൾ എടുത്തതിന് ശേഷം ഇതിങ്ങനെ എടുക്കുക. സി, ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഇതിലിതിങ്ങനെ വയ്ക്കുക, കുറച്ചിതിങ്ങനെ ഇടുക. സി, അടിപൊളിയാണേ. സി, ഇതിങ്ങനെ എടുത്തതിന് ശേഷം ഒന്നും പറയില്ല, മസ്റ്റ് ട്രൈ ആയിട്ടോ, എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഗൈസ്, ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.